സുഹൃത്തുക്കളെ നമസ്കാരം, riyas mathuppullyയാണ്. ഈ ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് മാത്രം തോന്നി. ഓക്കെ, കണ്ടല്ലേ, ഇതൊരു പുതിയൊരു തട്ടിപ്പാണ്. ഏഹ് മൂത്രക്കല്ല് സംബന്ധമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണിത്. ഏഹ് മൂത്രക്കല്ലുള്ള ആള് ഡോക്ടറെ കാണാൻ പോയിട്ട്, അത് ഡോക്ടറല്ല, വ്യാജ ഡോക്ടർ അല്ലെങ്കിൽ വ്യാജ വൈദ്യൻ, വ്യാജ സിദ്ധൻ എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ അടുത്ത് ഇപ്പോഴും നമ്മൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഏഹ് ഇതുപോലെ ഒരുപാട് തട്ടിപ്പ് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇങ്ങനെ പോവാണ്. ഇത് എവിടെ നടന്നു എന്ന് നമുക്കറിയില്ല. കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ മറ്റേ സംസ്ഥാനമൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഇതുപോലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു ഒരു ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെയ്യുന്നതാണ്. ഏഹ് മൂത്രക്കല്ല് വേണ്ടിയിട്ട് പോയപ്പോൾ ആ മൂത്രത്തിലുള്ള കല്ല് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ നിങ്ങൾ കണ്ടോളി. ഇത് ഇത്രയും വലിയൊരു ഉഡായിപ്പ്. ഏഹ് നോക്കി ആ ഒരു പ്ലേറ്റ് വെച്ച് എന്നിട്ട് അയാളെ കൈ കണ്ടില്ലേ, ആ കൈ ആ ചരട് കറുത്ത ചരട് കെട്ടിയ കൈയില്ലേ, അതിന്റെ ഇടയിൽ കൈ മടക്കി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അവിടെ ആ കല്ലുകൾ ഒളിപ്പിച്ച് വെച്ചിട്ട് അറിയാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ച് പ്രസ് ചെയ്ത് അമർത്തി അമർത്തിയിട്ട് ഏ, ഏ, ചെറിയ ആട്ട് ആട് കാഷ്ടമിടുന്ന പോലെ രണ്ട് മൂന്ന് കല്ലുകൾ ഇപ്പം നോക്കിക്കോ, ചെറുതായിട്ട് ഇങ്ങനെ ചാടണ നോക്കിക്കോ. ആ കൈ മടക്കിയത് കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും. നോക്കിക്കോട്ടോ, ആ ചൂണ്ടിന്റെ പേരിൽ അതിനപ്പോ ചെറിയൊരു കല്ല്, ഏഹ് ചെറിയ ആട്ടുകുട്ടികൾ കാഷ്ടിടുന്ന പോലത്തെ കല്ലാണ്. ആ ചാടി പറഞ്ഞ ചാടി, ഐ എന്താ സാധനം നോക്കിയേ. ഇതേപോലെ രണ്ട് മൂന്ന് ചാടും, ഇനിയുണ്ട് നാല് കഴിഞ്ഞാ നോക്കിയോട്ടെ, ഇനിയുണ്ടോ അറിയില്ല. ആ, അഞ്ച് അഞ്ച് കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. ആ എന്താ അത്ഭുതം നോക്കിയേ, ഒരു ഓട്ട ഒരു ഹോളോ ഒന്നുമില്ലാതെ ആ വയറ്റിൽ നിന്ന് അഞ്ച് കല്ല് മൂത്ര കല്ലെടുത്തിട്ട് അസുഖം മാറി എന്നുള്ള ലെവലിൽ പറഞ്ഞ് തിരിച്ചു വിടാണ്. ഇത്രയും പൊട്ടത്തരങ്ങൾ ചെയ്യുകയും വീണ്ടും വീണ്ടും ആ പൊട്ടത്തിൽ ചെന്ന് ചാടുകയും ചെയ്യുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. അത് ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ.